നിന്റെ കോളേജ് കണ്ടല്ലോ, എങ്ങനെയുണ്ട്? നല്ലതല്ലേ? പിന്നെ മര്യാദക്കൊക്കെ നിന്നോണം. ദേവാ, അവള് മര്യാദയ്ക്ക് നിന്നോളും. നീ എന്തിനാ വെറുതെ ഓരോന്ന് പറയുന്നേ? അല്ല, നമ്മളിവിടെ എന്ത് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യും? ഇവിടുത്തെ പ്രിൻസിപ്പള് നമ്മുടെ അച്ഛൻ്റെ ഫ്രണ്ടാണെന്ന് നിനക്ക് അറിയാലോ. എന്ത് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ എൻ്റെ ഭാര്യ എന്ന് മാത്രം പറയരുത്. അത് പിന്നെ വീട്ടിലറിഞ്ഞ് എന്തൊക്കെ പ്രശ്നമാവെന്ന് അറിയാലോ. എന്തായാലും അച്ഛൻ്റെ സിസ്റ്റർ മോളെന്ന് തന്നെ പറയാം.
സാധന, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ?
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കെൻ്റെ അപ്പേനും അമ്മയും കണ്ടുപിടിച്ച് തന്നാൽ മതി, വേറൊന്നും വേണ്ട.
സാധന, അങ്കിളിനും ആന്റീനെ ഞങ്ങൾ കണ്ടുപിടിക്കാന്ന് പറഞ്ഞില്ലേ? പിന്നെ അശ്വിനോട് ഞങ്ങൾ വാക്ക് കൊടുത്തിട്ടുള്ളതാ നിന്നെ നല്ല രീതിയിൽ നോക്കാന്ന്, നിന്നെ പഠിപ്പിക്കാന്നുള്ളതും. നീ നിന്റെ എഡ്യൂക്കേഷനെ ശ്രദ്ധിക്കിപ്പോ. അങ്കിളും ആന്റിയുടെ കാര്യം ഞങ്ങൾക്ക് വിട്ടേക്ക്.
സാധന, നീ പഠിക്കണ വേണ്ടിയെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും. എന്ത് ഞങ്ങൾ പറയുന്നു അത് അനുസരിക്കാനേ നിനക്ക് പറ്റൂ. അശ്വിൻ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന നിന്റെ കാര്യം. പിന്നെ അങ്കിൾ ആന്റിയുടെയും കാര്യത്തിൽ നീ ഒരുപാട് ഇടപെടാൻ നിൽക്കണ്ട. നീ കാരണ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ദേവാ, നീ ആലോചിച്ചിട്ടാണ് ഈ പറയുന്നത്. അവൾ എന്ത് കാരണം ഉണ്ടാക്കിയെന്നാ? അവളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തിനാ നീ സംസാരിക്കുന്നേ?
സംസാരിച്ചെന്ന് നേരം കളയാനില്ല. നീ വന്നേ. ഇന്ന് നാല് മണിയാകുമ്പോഴേക്കും ഇവളെ അഡ്മിഷൻ എടുക്കണ്ടേ?
സാധന, കരയാതെ ക്ലാസ്സിൽ കയറേണ്ടതല്ല.
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ദർശൻ. പക്ഷെ ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാ. ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുക.
സാധന, അവൻ പറഞ്ഞതിന് കരഞ്ഞിരിക്കാനാണെങ്കിലേ നിനക്ക് ജീവിതകാലം മുഴുവൻ കരയാനേ യോഗമുണ്ടുള്ളൂ. അവന്റെ വായെന്ന് നല്ല വർത്താനം കേൾക്കത്തില്ല. പിന്നെ കോളേജിലേക്ക് വന്ന് നല്ല ഡേ ആണ്, കരയാതെ വാ.
കുറെ നാളല്ലേ നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ട്. അല്ല, ഇത് ഏതായി കുട്ടി? നിങ്ങൾ വന്നതിന്റെ കാരണം? വന്നത് സെക്കൻഡ് ഇയറിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാ. ഇവൾക്ക് വേണ്ടിയിട്ടാ. സാധന.
കുട്ടിയുടെ പേര് സാധന, എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളുടെ ആരായിട്ട് വരും? പിന്നെ ഈ കുട്ടി ഈ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് എവിടെയാ? എന്താ സെക്കൻഡ് ഇയറിലേക്ക് ഇവിടെ?
അത് പിന്നെ സിസ്റ്റർ.
അത് പിന്നെ വൈഫാ.
ഓ, നോക്കി പിടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീയല്ലേ പറഞ്ഞ എൻ്റെ അടുത്ത് വൈഫാന്ന് പറയരുതെന്ന്.
അല്ല, ഇതിലിപ്പോ ഏതാ ശരി? ദേവയുടെ വൈഫാണോ അതോ ദർശന്റെ സിസ്റ്ററാണോ?
അത് പിന്നെ അങ്കിളെ രണ്ടുമാണ്. ദേവിയുടെ വൈഫ് എന്ന് പറയുമ്പോ എൻ്റെ സിസ്റ്റർ ആയിട്ടാണല്ലോ വരിക. അങ്ങനെ ദേവിയുടെ വൈഫും എൻ്റെ സിസ്റ്ററും അല്ലേ? അല്ലേ ദേവാ?
ദേവിയുടെ കല്യാണം കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ലല്ലോ. പിന്നെ ഈ കുട്ടി എവിടുത്തെ കുട്ടിയാ? നിങ്ങൾക്ക് പരിചയമുള്ളതാണോ? ഈ കുട്ടിയുടെ അച്ഛനമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
ഓ, ഈ തൈക്കളവന് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണാവോ? അങ്കിളെ, അച്ഛനോടൊന്നും ഇത് പോയി ചോദിക്കരുത്. അച്ഛന് പോലും എൻ്റെ വിവാഹം കഴിഞ്ഞത് അറിയില്ല. ഞാനും സാധനയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതം കൂടാതെ കല്യാണം കഴിച്ചതാ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ മോളാ. അങ്കിളിനറിയാലോ, അച്ഛൻ്റെ സിസ്റ്റർ അച്ഛനായിട്ട് അത്ര വലിയ അടുപ്പത്തിൽ നിന്നാ. അതുകൊണ്ട് എനിക്കിവളെ വിട്ടുകളയാൻ പറ്റില്ല. ഇവളെൻ്റെ പ്രാണനാ.
നിനക്ക് പ്രണയം തോന്നിയെന്നോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയാടാ?
എൻ്റെ മനസ്സിൽ പ്രണയം വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതെൻ്റെ സാധനയെ കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവളെ കണ്ടപ്പോൾ അതെല്ലാം മാറി. അവളുടെ ആ കണ്ണുകളുണ്ടല്ലോ, അതിലിങ്ങനെ നോക്കിയിരുന്ന് പോവാൻ തോന്നും. അതാ എന്നെ ആകർഷിക്കുന്നത്. പിന്നെ അവളുടെ ആ ചിരി, അവളൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ പോലും അറിയാതെ എൻ്റെ ചുണ്ടിലൊരു ചിരി വരും. അവളുടെ കുട്ടിത്താർന്ന ഓരോ പ്രവൃത്തികൾ, അവളുടെ ഓരോ കുട്ടി കുട്ടി വികൃതികൾ എന്നെ ഒരുപാട് അവളിലേക്ക് അടുപ്പിച്ചു. ഒരുപാട് എനിക്കിഷ്ടം എൻ്റെ സാധന. അതുകൊണ്ടാ ഞാൻ ആരോടും പറയാതെ ഇങ്ങനൊരു കാര്യം ചെയ്തത്.
ആ മതി മതി വർണ്ണിച്ചത്. എന്തായാലും നിന്റെ പ്രണയകഥ നടക്കട്ടെ. ഞാനതിന് വില്ലനാവുന്നില്ല. നിന്റെ അച്ഛനോട് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടിയുടെ പഠിപ്പ് കളയരുത്. നന്നായി പഠിച്ചോണം മോളെ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് തേർഡ് ക്ലാസ് ആണ് കേട്ടോ. പൊക്കോളൂ.
ദർശ, that is reality. ആ പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യമാണോ?
അൺബിലീവബിൾ. നോ, ഒരിക്കലും നടക്കാത്ത കാര്യം. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ എങ്ങനെയൊക്കെ വർണ്ണിക്കാൻ കഴിയൂടി?
அஸ்வின், என்னடா நீ பண்ற? ஹாஸ்பிட்டல் போகாம இருந்தா உனக்கு தானே ஆபத்து. என்ன நீ அம்மா சொன்னா கேட்க மாட்டியா? சாதனா கிட்ட நான் என்னடா சொல்
അമ്മ അഴാതമ്മ, എനിക്കൊന്നുമില്ല. അതേ നാളെ ഞാനിനി ഉണ്ടാവില്ലെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? സാധനം എടുത്ത് അമ്മ ഒന്നും പറയണ്ട, ഒന്നും.
என்னடா சொல்ற நீ? அம்மாவுக்கு யார் இருக்கேன்டா? அண்ணா அண்ணி எங்க இருக்கேன்னு தெரியல, உன் அப்பாவும் எங்க இருக்கேன்னு தெரியல, இப்ப சாதனாவும் என் கூட இல்லை. நீ என்னடா சொல்ற?
അമ്മ അഴക്കൂടെന്ന് சொன்னല്ലേ, അഴുതാല് എന്നെ കിടക്ക പോരെ உங்களுக்கு? എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? സ്ലോ പോയ്സണാ എൻ്റെ ശരീരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പതിയെ പതിയെ കൊന്നോണ്ടിരിക്കുക അത്. ഡോക്ടർമാർ വിധി എഴുതിയില്ലമ്മ, അവർക്കെന്നെ രക്ഷിക്കാൻ കഴിയില്ലെന്ന്. രാഹുൽ വർമ്മ അവൻ അവൻ ജയിച്ചു. പക്ഷെ എൻ്റെ സാധനയെ സുരക്ഷിതമായ കൈകളിലാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്.
எனக்கு அவனை நம்பிக்கை இல்லடா பைத்தியம்.
என்னடா சொல்ற நீ? அவன் உன்னோட சொத்தெல்லாம் மேடிச்சு தானே என் சாதனையை காப்பாற்றவே நினைக்கிறான். அப்படிப்பட்டவ எப்படிடா என் சாதனைக்கு துணையா இருப்பா? எனக்கு அவன் மேல நம்பிக்கை இல்லடா. என் அண்ணாவும் அண்ணையும் எப்பதாண்டா வருவா? அவரு வரலனா என் குழந்தை நீயும் போறேன்னு சொல்ற, என்னால முடியல.
എനിക്ക് തെരിയും അമ്മ ദേവാവ് പറ്റി. മനസ്സൊരു കരിങ്കല്ലും കാണ്ടാമൃഗത്തിന്റെ സ്വഭാവം, അത് മാറ്റിയെടുക്കാൻ എൻ്റെ സാധനയ്ക്ക് കഴിയും. അമ്മ നോക്കിക്കോ, ഈ ലോകത്തിൽ എന്നെക്കാട്ട് കൂടുതൽ പ്രാണനായി, ജീവന്റെ ജീവനായി അവളെ അവൻ സ്നേഹിച്ചിരിക്കും. ദേവ, ദേവയുടെ സാധനയായിട്ട് അവൾ ജീവിക്കാൻ പോകുന്നത് നീ നോക്കിക്കോ.
എന്താ ചെയ്യേണ്ടത്? ആഹാ, മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? ആന്റി എവിടെയൊക്കെ നോക്കിയെന്നറിയോ? എന്ത് പറ്റി? മോൾക്ക് ഡിന്നറിന് എന്തെങ്കിലും സ്പെഷ്യൽ വേണോ? ആന്റി ഇപ്പം ഉണ്ടാക്കി തരാം. എന്താ വേണ്ടേ? അയ്യോ ആന്റി, എനിക്ക് സ്പെഷ്യലൊന്നും വേണ്ട, ഇന്ന് ഞാൻ കുക്ക് ചെയ്തോട്ടെ. അതിനെന്താ, മോള് ചെയ്തോളൂ. അല്ല, മോൾക്ക് കുക്കിംഗ് അറിയോ? അത്ര നന്നായിട്ടൊന്നും അറിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ കുക്ക് ചെയ്യും. ഞാൻ ഇന്ന് ചെയ്തോട്ടെ ആന്റി? അതിനെന്താ, മോള് ചെയ്തോളൂ. മോൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആന്റിയോട് ചോദിച്ചാൽ മതി കേട്ടോ. ആന്റി ഇവിടെ തന്നെയുണ്ട്. ആ വെജിറ്റബിൾസ് ഒന്ന് കഴിക്കോളൂ മോളെ. അല്ല, ഇന്ന് കോളേജ് എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു ആന്റി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. ആന്റി, ഇത് നന്നായി അടിക്കാല്ലേ?
അടിപൊളി ഫുഡ്. ഏത് ഹോട്ടലിനാ മേടിച്ചേ? അമ്മ ഇതുപോലെ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. എവിടുത്താ അമ്മ? ഓർമ്മയിലേ, ഏത് ഹോട്ടലിനാ മേടിച്ചാ ആ റെസിപ്പി ഒന്ന് മേടിച്ചു കിട്ടും അവരെന്ന്.
ഇത്ര നാൾ ഞാനിവിടെ വെച്ചുണ്ടാക്കിയിരുന്നപ്പോൾ ടേസ്റ്റ് ഇല്ലെന്നാണോ പറഞ്ഞു വരുന്നത്? പിന്നെ ഈ ഫുഡ് ഞാൻ പുറത്തു നിന്നും മേടിച്ചതല്ല, നമ്മുടെ സാധനം മോളുണ്ടാക്കിയതാ.
എന്റെ സാധനം പൊന്നു, സൂപ്പറായിട്ടുണ്ട് ഫുഡ്. നിനക്ക് എന്റെ വക ഒരു സമ്മാനം എന്തായാലും ഉണ്ട്. പിന്നെ നീ തന്നെ ഇവിടെ ഫുഡ് വെക്കടി. അമ്മയിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം.
ഡാ, ഇത്ര നാൾ നിനക്കൊക്കെ വെച്ചുണ്ടാക്കുന്നത് എന്നിട്ട് എന്നെ കുറ്റം പറയുന്നോ? നന്നല്ലോടാ നീ. നിന്നെയൊക്കെ ആണല്ലോ ഞാൻ പത്ത് മാസം ചുമന്ന് പെറ്റതെന്ന് ആലോചിക്കുമ്പോഴാ.
അമ്മയും മോനൊന്ന് നിർത്തുന്നുണ്ടോ? വർഷം നിനക്ക് ഫുഡ് ഇഷ്ടമാവുന്നില്ലെങ്കിൽ നീ തന്നെ അടുക്കള കയറി കുക്ക് ചെയ്യ്. പിന്നെ സാധനം മോൾക്ക് കോളേജിൽ പോണ്ടതാ, ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ?
അച്ഛാ, എപ്പം മുതല് സാധനം മോളെ എന്നൊക്കെ?
നിനക്കൊന്ന് വർക്കിന് പോകാറായില്ലേ? അല്ല, കിടക്കാൻ പോകാറായില്ലേ? ഗുഡ് നൈറ്റ്, എനിക്ക് ഉറക്കം വരുന്നു.
ഞാൻ പറഞ്ഞില്ലേ മോളെ, അങ്ങേരുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അത് പുറത്ത് കാണിക്കാനുള്ള മടി, ഈഗോ ആണ്. ഇപ്പൊ കണ്ടില്ലേ?
തന്നെ ഒരുപാട് എഴുതാനുണ്ട്, എനിക്ക് വയ്യാതെ. ആ സാധന, നീ ഇവിടെ ഉണ്ടോ? ഞാൻ കോളേജിൽ എവിടെയൊക്കെ തേടിയെന്നറിയോ? ഓ സോറി സോറി, ലൈബ്രറി ആണല്ലേ, ഞാൻ മറന്നു. ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തേ നീ അന്വേഷിച്ച്? പിന്നെ പതിയെ പറ, സൈലൻസ് പ്ലീസ് എന്നവിടെ എഴുതി വെച്ചേക്കുന്നത് കണ്ടില്ലേ നീ? ചുമ്മാ വെറുതെ അന്വേഷിച്ചതാ. പിന്നെ ഞാൻ ലൈബ്രറിയിൽ ആണ്ടിലൊരിക്കൽ കയറുന്നത്, അത് വല്ല പ്രോജക്റ്റ് വർക്കുള്ള സമയത്ത് പിന്നെ എങ്ങനെ കാണാനാ? ആ ശരി, എന്നാൽ ഞാൻ പുറത്തേക്ക് വരാം. എനിക്ക് ഫീസിൻ്റെ കാര്യം അന്വേഷിക്കാനുണ്ട്. നീ ഇറങ്ങ്.
ആ, എന്താ കുട്ടിക്ക് വേണ്ടത്?
സാർ, ഞാൻ എൻ്റെ ഫീസിൻ്റെ കാര്യം അറിയാൻ വേണ്ടി വന്നതാ. എത്ര രൂപ അടയ്ക്കേണ്ടത്?
പറഞ്ഞു തരാം മോളെ. ഏത് ഇയർ ആണെന്നും ഏതാ സബ്ജക്റ്റെന്നും മോളുടെ പേരും പറയും.
എക്കണോമിക്സ് ആണ്, സെക്കൻഡ് ഇയർ. പിന്നെ എൻ്റെ പേര് സാധന.
ഒരു മിനിറ്റ് മോളെ, നോക്കട്ടെ കേട്ടോ. മോളുടെ ഫീസൊക്കെ വൺ ഇയറൊക്കെ കംപ്ലീറ്റ് ആണല്ലോ. ഫീസ് അടച്ചിട്ടുണ്ട് മോളെ, ഇനി അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അല്ല, അത് പിന്നെ എൻ്റെ ഫീസ് Deva Darshan.
ജോലി ചെയ്ത് മടുത്തു. ഓഹോ, കവലയ ചൂടെടുക്കുന്നല്ലോ. ഹോ, ഇതൊക്കെ നോടിയിട്ടിട്ടിരിക്കുക. ഇവിടെ ആര്? താനാരാ?
I want meet mister Deva.
അല്ല, കുട്ടി അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ സാറിനെ കാണാം.
സോറി, ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് സാറിനെ കാണാൻ അത്യാവശ്യമുണ്ട്.
സോറി കുട്ടി, അപ്പോയിൻമെന്റ് ഇല്ലാതെ കടത്തി വിടാൻ പറ്റില്ല. എൻ്റെ ഒരു ദീർഘവീക്ഷണത്തിൽ കുട്ടിക്ക് അത്യാവശ്യം എന്ന് പറയുമ്പോൾ ഡിവോഴ്സ് കേസാണോ? ഓ my God, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ.
വാട്ട്? ഞാൻ അതിനൊന്നും വന്നതല്ല. എനിക്ക് മിസ്റ്റർ ദേവ ഒന്ന് കണ്ടാൽ മതി.
എന്താ കുട്ടി ഇത്? വരുന്നവരും പോകുന്നവരും കാണിക്കാൻ ദേവസാരം ഇവിടുത്തെ വല്ല പ്രതീക്ഷ വല്ലതാണോ?
Excuse me mister, please understand my situation. I want meet immediately, please.
Please my sister, understand my situation. Appointment ഇല്ലാതെ തന്നെ എങ്ങാനും കയറ്റി വിട്ടു കഴിഞ്ഞാൽ ആ കാണ്ടാമൃഗം എന്നെ കാട്ടിച്ചു തിന്നും. അതിനുള്ള വഴി വരുത്തരുത് കൊച്ച്, പ്ലീസ്. തനിക്ക് അത്യാവശ്യമാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ദർശൻ സാറിന് പറഞ്ഞുതരാം. അങ്ങേര് പിന്നെ മയത്തിൽ വരും.
എക്സ്ക്യൂസ് മീ മിസ്റ്റർ, താങ്കളുടെ സാറല്ലേ ഇത്? അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്റെ പൊന്നു സിസ്റ്റർ, പറയണമെന്ന് വിചാരിച്ചിട്ട് പറയണതല്ല, ആഗ്രഹം ഉണ്ടായിട്ടില്ല, വേറെ വഴിയില്ലാത്തോണ്ടാ.
ഇന്നിവിടെ വന്ന് പണിയെടുത്തിട്ട് പോകുമ്പോ ഒരു ക്രെഡിറ്റ് എങ്കിലും തരാം, നന്നായിട്ടുണ്ടെന്ന്. എവിടെ അറിയാതെ എങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചാലോ അന്നത്തെ ദിവസം അങ്ങനെ എന്നെ കാട്ടിച്ചു തിന്ന് മാന്തി പൊളിക്കും. സിസ്റ്റർ, സിസ്റ്റർ കേക്കണം. സിസ്റ്ററിനറിയോ, ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പട്ടിയെ പോലെ അങ്ങേര് പണിയെടുപ്പിക്കും.
അതെ, മതി മതി, പറഞ്ഞേ മതി, എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം.
ഇല്ല സിസ്റ്റർ, സിസ്റ്ററിന് ഇപ്പോഴൊന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് സിസ്റ്റർ കണ്ടപ്പോ എന്റെ സിസ്റ്റർ എഴുത്ത് തോന്നുന്നു. ഞാൻ എല്ലാം തുറന്നു പറയും. സിസ്റ്ററിനറിയോ, ആ ദേവ കാണ്ടാമൃഗം, ആ കാലമാടെ അങ്ങേര് എന്നും എന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പീഡിപ്പിക്കാണ് സിസ്റ്റർ, പീഡിപ്പിക്കുക. ഓരോ ദിവസം കഴിയുന്നോറും ഞാൻ എത്ര മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുന്നെന്നറിയോ? പണി തന്ന് പീഡിപ്പിക്കാണ് വേണം. പണിയെടുത്തൊരു അല്ല, ദേവ, നീ എപ്പോ വന്നു? പീഡന ഘടന കഥകൾ പറഞ്ഞു കഴിഞ്ഞോ? കഴിഞ്ഞെങ്കി ശരിക്കും നമുക്കൊന്ന് കാണണം. നിന്റെ കടുവയുടെ പീഡനം എന്താണെന്ന് ശരിക്കും അറിയിച്ചു തരാം. നീ എന്താ ഇവിടെ സാധന?
ദേവയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ വീട്ടിലേക്കല്ലേ വരുന്നത്, അപ്പൊ അവിടെ വെച്ച് സംസാരിച്ച പോരെ? എന്തത്ര അത്യാവശ്യം? എന്തായാലും വാ, ഓഫീസിൽ നിന്ന് സംസാരിക്കാം. ഇവര് തമ്മിൽ മുന്നേ പരിചയമുണ്ടോ? കൈ പിടിച്ചോണ്ട് പോകുന്നു. അയ്യോ, അല്ലെങ്കിലേ ഞാൻ പണി ചോദിച്ച് മേടിച്ചിരിക്കാ, ഇനി ഇരട്ടിക്കാവും കിട്ടാൻ പോകുന്നത്. ഇവിടെ ഇരുന്നിട്ട് കുറെ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. നിനക്ക് എന്താ പറയാനുള്ളത്? ഇത്ര അത്യാവശ്യമായിട്ട് നിങ്ങോട്ട് വന്നിട്ട് എന്താ മിണ്ടാതിരിക്കാനാണോ?
ഞാനിന്ന് കോളേജ് ഓഫീസ് റൂമിൽ പോയിട്ട് ഫീസ് അടയ്ക്കേണ്ട കാര്യം അന്വേഷിച്ചിരുന്നു. അപ്പോൾ എൻ്റെ വൺ ഇയർ ഫീസ് ആരോ അടച്ചിരിക്കുന്നു പറഞ്ഞു. അത് ദേവിയും ദർശനാണെന്ന് അറിയാൻ വേണ്ടി.
ഞങ്ങളാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരെ വന്നത്. അതെ, ഞങ്ങൾ തന്നെ അടച്ചത്. എന്താ അത് എന്തെങ്കിലും പ്രോബ്ലം സാധനയ്ക്കുണ്ടോ?
ഉണ്ട്, എൻ്റെ ഫീസ് ഞാൻ തന്നെ അടച്ചോളാം.
സാധന, നിന്റെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഞാനാ. അപ്പൊ നിന്റെ കോളേജ് ഫീസ് അടയ്ക്കേണ്ടതും നിന്നെ പഠിപ്പിക്കേണ്ടതും ഞാൻ തന്നെയല്ലേ?
ദേവനും ദർശനും കൂടി എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ ലൈഫ് തന്നെ ഞാൻ കാരണം റിസ്ക്കില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ ദേവ? നമ്മൾ തമ്മിലുള്ള മാരേജ് കുറച്ച് നാളത്തേക്ക് മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ റെസ്പോൺസിബിലിറ്റി താൻ ഏറ്റെടുക്കണമെന്നില്ല നീ.
ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല, അത് പറയാനാണോ നീ ഇവിടെ വരെ വന്നത്? ഉം ആണോ?
ദേവ,
എന്താ, ഞാൻ നിനക്ക് വേണ്ടി പൈസ ചെലവാക്കിയെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എവിടെ പോന്നു? അവിടെ നിക്കടി. നിനക്ക് വേണ്ടി പൈസ ചെലവാക്കി എനിക്കെന്താ വട്ടുണ്ടോടി? എനിക്കൊരാളോടും ഒരു സെന്റിമെന്റ്സും ഇല്ല. ഈ പൈസക്ക് ഞാൻ ചെലവാക്കിയത് അശ്വൻ തന്നത് തന്നെ. നിനക്ക് വേണ്ടി അവൻ തന്ന പൈസ അത്. പിന്നെ ദർശൻ നിനക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കയ്യിൽ നിന്ന് എടുത്തതാ, അത് എനിക്കറിയില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക്? ഇതും പറഞ്ഞ് ഇനി ഈ ഓഫീസിലേക്ക് വരരുത്. ഓഫീസിലേക്ക് വരുന്നുണ്ടെങ്കിൽ എന്നെ മുന്നേ തന്നെ കോൾ ചെയ്തിരിക്കണം. വന്നു കഴിഞ്ഞാൽ കണ്ണി കണ്ടവരടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കല്ല വേണ്ടത്. മനസ്സിലായോടി? പൊന്നുമോൾ ഇവിടെ നിന്ന് വേർക്കാതെ വീട്ടിൽ പോവാൻ നോക്ക്. വന്ന പോലെ തനിയങ്ങ് പോയാൽ മതി, ഞാൻ കൊണ്ടുവന്നാക്കില്ല.
ഇപ്പൊ ഹിപ്പോപ്പൊട്ടാമസ്, കാണ്ടാമൃഗം, ചിമ്പാൻസി. ഇങ്ങേരുടെ മനസ്സിൽ ഇങ്ങനെ ആരാന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നത്? മരയോന്ത്, മോരപ്പട്ടി, ഈനാമ്പേച്ചി, ഇങ്ങനെ തന്നെയല്ല, ഇഡിയറ്റ്. ആ
ഓ, മുന്നേ പറയണ്ടേ പെങ്ങളെ, കലക്കി. പെങ്ങളും ഞാനും ഒരേ കാണ്ടാമൃഗത്തിന്റെ കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ബ്രോ, അല്ല, ബ്രോയുടെ ജോലിക്ക് എന്തെങ്കിലും കുഴപ്പം വരുമോ? നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞത് ആ കാണ്ടാമൃഗം കേട്ടില്ല.
അതൊന്നും കാര്യക്കണ്ടിട്ട് സിസ്റ്ററെ, അവൻ എനിക്കിത് സ്ഥിരം തരാറുള്ളതിനാ. പക്ഷെ അവൻ ജോലിയൊന്നും പറഞ്ഞു വിടത്തില്ല. പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് അവിടെ പോയി ജീവിക്കുമല്ലോ വേറെ എവിടെയെങ്കിലും. ഇവിടെ ആകുമ്പോൾ അവനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാലോ. അതുകൊണ്ട് എന്തായാലും എനിക്കൊരു കൂട്ടായില്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടി അവനൊരു പണി കൊടുക്കാം. സിസ്റ്ററെ കയ്യോട്.